ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഓരോരോ ഗ്രഹങ്ങൾ ഗോചരത്തിൽ സഞ്ചരിക്കുമ്പോൾ ഓരോ രാശിക്കൂറുകാർക്കും ഗുണങ്ങളും ദോഷങ്ങളും മാറി മാറി അനുഭവപ്പെടും. ഒരു ഗ്രഹം അനുകൂലമാവുമ്പോൾ അടുത്ത ഗ്രഹം മാറുമ്പോൾ അനുകൂലമല്ലാതെയും ആകുന്നു. ഓരോ ഗ്രഹത്തിൻ്റെയും കാരകത്വത്തിനനുസരിച്ചുള്ള സ്വഭാവത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മാറി മാറി മനുഷ്യജീവിതത്തിൽ അനുഭവപ്പെടും. അത്തരത്തിൽ വിദ്യാകാരകനും കുടുംബകാരകനും മാതുലകാരകനും ഗൃഹത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കാരകനുമായ ബുധൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാല് മുതൽ ജനുവരി ഇരുപത്തിനാല് വരെ വൃശ്ചികം രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ അധിപക്ഷേത്ര രാശിയായ ധനുരാശിയിൽ പകർന്ന് സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ ആറ് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും ഭാഗ്യവും കുടുംബസുഖവും വിദ്യാഗുണങ്ങളും കൈവരിക്കുന്ന കാലമാണ്. രാജയോഗപ്രദമായിട്ടുള്ള ജീവിതം ഇവർക്ക് നയിക്കുവാൻ സാധിക്കും. കേസ് വഴക്കുകൾ ഒത്തുതീർപ്പാക്കുക, അതിൽ വിജയിക്കുക, വീട്, സ്ഥലം, സ്വത്ത് അധീനതയിൽ വരിക, വക്കീലന്മാർ, അധ്യാപകന്മാർ, ക്ലർക്ക് തസ്തികയിൽ പെടുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർക്കും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഉണ്ടാവുകയും മറ്റു ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി സന്തോഷകരമായ ജീവിതം ബുധൻ്റെ അനുകൂല മാറ്റം കൊണ്ട് ഉണ്ടാകും. ആറ് രാശിക്കാരായ നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ആദ്യമായിട്ട് എടവക്കൂറുകാരായ കാർത്തിക രോഹിണി മകീര്യം അര നക്ഷത്രക്കാർക്കാണ്. എട്ടാം കൂറിലുള്ള ബുധസഞ്ചാരം ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുക, മക്കളുടെ കാര്യങ്ങൾ അനുകൂലമാവുക, സാമ്പത്തികമായി പലതരത്തിലും അധിക വരുമാനവും കുടുംബത്തിലെ കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ സ്വരച്ചേർച്ചയിലാവുകയും മോശപ്പെട്ട ആരോപണങ്ങൾ മാറുകയും മക്കളുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ശാരീരിക പ്രയാസം കുറയുകയും മനസ്സന്തോഷം കൈവരിക്കുകയും ചെയ്യും. കിട്ടാത്ത പണം തിരികെ കിട്ടുന്ന അവസരവും ഉണ്ടാകും.
അടുത്ത കർക്കിടകക്കൂറായ പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ആറാം കൂറിലുള്ള ബുധസഞ്ചാരം ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുകയും തൊഴിലിൽ മെച്ചപ്പെട്ട സ്ഥാനമാറ്റവും ഗൃഹത്തിൽ ശുഭകാര്യങ്ങൾ നടക്കുകയും ജീവിത സൗഭാഗ്യവും മാനസിക സന്തോഷം കിട്ടുകയും ചെയ്യുന്ന കാലമാണ്. കുടുംബസംബന്ധമായി കൂടെയുള്ളവരുടെയും സഹോദര ബന്ധുക്കളുടെയും മറ്റു സഹായങ്ങളും കൂടിച്ചേരലുമൊക്കെ ഉണ്ടാകും. ചെലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. അടുത്ത ഉത്തരം മുക്കാലത്തം ചിത്രാര നക്ഷത്രക്കാരായ കന്നിക്കൂറുകാർക്ക് നാലാം കൂറിലുള്ള ബുധസഞ്ചാരം വരുമാനം കൂടുകയും ബന്ധുക്കളുമായിട്ടുള്ള ഒത്തുചേരലും മറ്റുള്ള തരത്തിലുള്ള സഹായങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബസുഖവും പുതിയ വീട്, സ്ഥലം, വാഹനം വാങ്ങുവാനും ഈ സമയം സാധിക്കുന്നതാണ്. കുടുംബത്തിലെ സ്വത്ത് കിട്ടേണ്ടവർക്ക് അത് നേടുവാനുള്ള അവസരവുമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനും അനുകൂല സാഹചര്യവും പരീക്ഷയിൽ വിജയസാധ്യതയും കൂടുതലാണ്. പുതിയ ജോലിയിലേക്കുള്ള മാറ്റവും കൂടുതൽ വരുമാനവും ലഭിച്ചേക്കാം. അടുത്ത വിശാഖംകാല അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികക്കൂറുകാർക്ക് രണ്ടാം കൂറിലുള്ള ബുധസഞ്ചാരം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുക, ഗൃഹത്തിൽ ധനധാന്യ ലാഭം, വരുമാനം കൂടുക, സർക്കാർ തലത്തിൽ അംഗീകാരങ്ങൾ, സ്ഥാനഗുണം, കുടുംബസുഖം, കുടുംബസ്വത്ത് കിട്ടുക, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുക എന്നിവയ്ക്കെല്ലാം വഴിയൊരുക്കും. മനസ്സന്തോഷവും ഉത്സാഹവും വിദ്യാർത്ഥികൾക്ക് ഗുണകരവുമായ സമയവും കൂടിയാണ്. അടുത്ത അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് നക്ഷത്രക്കാരായ കുംഭം രാശിക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുകയും ഭക്ഷണസുഖവും ബന്ധുക്കളുടെ കൂടിച്ചേരലും സാമ്പത്തികമായി അധിക നേട്ടങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. തൻ്റെ മക്കളുടെ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമാവുകയും തൊഴിലിൽ സാമ്പത്തിക നേട്ടങ്ങളും ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയും വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയസാധ്യതയും എല്ലാം ലഭിക്കുന്നതാണ്. നഷ്ടപ്പെട്ടതായിട്ടുള്ള വസ്തുക്കൾ തിരിച്ചു കിട്ടുക, കുടുംബത്തിലെ ഭാഗസ്വത്ത് ക്രയവിക്രയം ചെയ്യുക എന്നിവയ്ക്കെല്ലാം സാധ്യമാകുന്നതാണ്. അടുത്ത പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ മീനക്കൂറുകാർക്ക് പത്താം കൂറിലുള്ള ബുധസഞ്ചാരം തൊഴിൽ ഗുണങ്ങളും അഭിവൃദ്ധിയും ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ദേഹസുഖവും രോഗമുള്ളവർക്ക് രോഗശമനവും ഗൃഹസുഖവും ഉണ്ടാകും. പുതിയ വീടിൻ്റെ പണിയെടുക്കുന്നവർക്ക് അനുകൂലമാവുകയും സ്ഥലം, വാഹനം വാങ്ങാനുള്ളവർക്ക് അത് വാങ്ങുവാനുള്ള അവസരവും കാര്യഗുണമുണ്ടാവുക എന്നിവയ്ക്കെല്ലാം വഴിയൊരുക്കും. അധ്യാപകന്മാർ, ക്ലർക്കുകാർ, വക്കീലന്മാർ, ബാങ്ക് ജോലി ചെയ്യുന്നവർക്കെല്ലാം ബുധൻ്റെ കർമ്മഭാവത്തിലുള്ള സഞ്ചാരം ഗുണകരമായി ഭവിക്കുന്ന കാലമാണ്. അങ്ങനെ ആറ് രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ബുധൻ്റെ വ്യാഴക്ഷേത്രത്തിലേക്കുള്ള ധനുരാശി സഞ്ചാരം ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായി ഭവിക്കുകയും സന്തോഷപ്രദമായ ജീവിതവും നയിക്കുവാൻ സാധിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.